ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. റോമാലേഖനം ആറാം അധ്യായം ഒമ്പതാം വാക്യം, ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാൽ ഇനി മരിക്കുകയില്ല, മരണത്തിന് അവൻ്റെ മേൽ ഇനിയും കർത്തൃത്വമില്ല എന്നു നാം അറിയുന്നുവല്ലോ. പാപം ചെയ്യാത്തതിൻ്റെ കാരണം എന്ത് ആണെന്ന് ചോദിച്ചാൽ, പാപത്തിന് നമ്മുടെ മേൽ അധികാരം ഉണ്ടാകാതിരിക്കേണ്ടതിന് പാപം ചെയ്യാതവണ്ണം സൂക്ഷിപ്പാനും ആ നിലകളിൽ ജീവിപ്പാനും ഒരു പറ്റം ആളുകൾ തങ്ങളെ തന്നെ സൂക്ഷിക്കുന്നു എന്നത് എന്നുള്ളത് കൂടിയാണ്. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിന്റെ ജനത്തിൻ്റെ ഇടയിൽ ഏഷണി പറഞ്ഞ് നടക്കരുത്, കൂട്ടുകാരൻ്റെ മരണത്തിനായി നിഷ്കർഷിക്കരുത്, ഞാൻ യഹോവയാകുന്നു. ന്യായപ്രമാണ വ്യവസ്ഥയനുസരിച്ച് നിന്റെ പ്രവൃത്തികളും നിന്റെ ജീവിതവും മറ്റുള്ളവർക്ക് നാശത്തിന് കാരണമായി തീരാത്ത തലത്തിൽ നീ ജീവിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. റോമാലേഖനം അഞ്ചാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് നാം ഒന്ന് കടന്നു പോകുമ്പോൾ, ഏകൻ പാപം ചെയ്തതിൻ്റെ ഫലവും ദാനത്തിൻ്റെ കാര്യവും ഒരുപോലെയല്ല. ഏകൻ്റെ പാപം ശിക്ഷാവിധി കലി കൽപ്പിപ്പാൻ ഹേതുവായി തീർന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആദിമ മനുഷ്യനായ ആദമൻ്റെയും ഹവ്വയുടെയും പാപം സകല മനുഷ്യരുടെ മുകളിലും വാഴുവാൻ ഹേതുവായി തീർന്നു എന്നുള്ളത് കൂടിയാണ്. ഏകൻ്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണു എങ്കിൽ എന്നുള്ള പദം കൂടിയാണ് പതിനേഴാം വാക്യത്തിൽ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ എന്ന പതിനെട്ടാം വാക്യത്തിലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു മനുഷ്യൻ ചെയ്തതായ പാപം ആ മനുഷ്യവർഗത്തിൻ്റെ മുകളിൽ മുഴുവനും കടന്നുകൂടുവാൻ ഇടയായിത്തീർന്നു എന്നതുപോലെ തന്നെ പാപം ചെയ്യുന്നു എങ്കിൽ ആ പാപത്തിൻ്റെ അധികാരി അധികാരം നമ്മുടെ മേൽ വരുന്നു എന്നും അവന് അടിമപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യമാകും പിന്നീടുള്ളതും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും പാപത്തിൻ്റെ ദാസന്മാരായി ജീവിക്കേണ്ടതിനല്ല, ദൈവത്തിൻ്റെ ദാസന്മാരായി ജീവിക്കപ്പെടേണ്ടതിനും പാപം വിട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്നും എങ്കിൽ മാത്രമേ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്നും ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആകയാൽ എൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പാപം ചെയ്തുകൊണ്ട് പാപം നമ്മളുടെ മുകളിൽ അധികാരസ്ഥനായി തീരുകയും പാപത്തിന് അടിമപ്പെട്ടവരായി നമ്മുടെ ജീവിതം കഴിച്ചുകൊണ്ട് നാം നശിച്ചു പോകുവാൻ, തകർന്നു പോകുവാൻ ഇടയായി തീരേണ്ടതിന്, അങ്ങനെ ചെയ്യുവാൻ ആകാതിരിപ്പാൻ പാപം വിട്ടുകൊണ്ട് ഒരു നല്ല നിർമ്മല ജീവിതം നയിക്കേണ്ടതിന് നാം നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. സ്നേഹമുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥനാഥ, ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ആവോളം പാപം ചെയ്യാതെ നീതിപൂർണമായ ഒരു ജീവിതം നയിപ്പാൻ ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകണമേ. ദൈവം കരുണ കാണിക്കുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.